അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. S P C, Scout and Guides, Vimukthi Club, Health Club, School Counselling Cell എന്നിവയുടെ നേതൃത്വത്തിൽ പ്രാപ്പൊയിൽ ടൗണിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ അസംബ്ലി ചേർന്നു. പ്രിൻസിപ്പൽ കെ വി സജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് P T A president K C Lakshmanan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വി രാജൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സ്കൗട്ട്സ് ലീഡർ നീരജ് എം ഡി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരി വിരുദ്ധ സന്ദേശം നൽകി സ്കൂളിലെ ഗൈഡ്സ് അവതരിപ്പിച്ച നൃത്തശില്പം വ്യത്യസ്തമായി. വ്യായാമമാണ് ലഹരി എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച കുട്ടികളുടെ മാസ് സൂംബ ഡാൻസ് ആവേശോജ്വലമായി. സ്കൂൾ കൗൺസിലിംഗ് സെല്ലിന്റെയും എസ് പി സിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ച പേപ്പർ ഹാർട്ട് കൊണ്ട് ഒപ്പുമരമുണ്ടാക്കി.